സാനിയോ ഇക്കാര്യം ശിവന്റെ വീട്ടിൽ പോയി നേരിട്ട് അന്വേഷിച്ചു.
നമ്മളിപ്പോൾ ഉള്ളത് കൊടുമ്പ് പഞ്ചായത്തിലെ അഞ്ജലി പ്രസാദിന്റെ വീട്ടിലാണ്. ഇവരുടെ ഭർത്താവ് ശിവൻ ആണ്. ഇവരുടെ അമ്മ മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. ഇപ്പോൾ ഇത് കൊടുമ്പ് പഞ്ചായത്തിൽ നിന്നാണ് രേഖകളിലുള്ളത്. വോട്ട് ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ പോവോ?
എന്തുവാണെന്ന് അറിയാൻ വയ്യ. വോട്ടുണ്ടെന്ന് തോന്നുന്നു.
വോട്ട് വോട്ടുണ്ടോ?
ആ ആ വോട്ടുണ്ട്.
അതെങ്ങനെ വന്നതാണെന്നറിയോ?
അറിയത്തില്ല.
കൊടുമ്പ് പഞ്ചായത്താണല്ലോ ഇത്.
കൊടുമ്പ് പഞ്ചായത്താണ് ഇവിടെ. പിന്നെ അവർ ഇപ്പം നമ്മുടെ കണ്ണാടി പഞ്ചായത്താണ് ഇവിടം തൊട്ട്.
പക്ഷെ ഇവിടെയുള്ള ബോർഡിലൊക്കെ ഉള്ളത് കൊടുമ്പ് പഞ്ചായത്ത്.
ആ ആ അതും എനിക്കറിയാവുള്ളൂ.
ആ ബോർഡ് നമുക്കൊന്ന് എടുക്കാം. അതായത് ഇത് കൊടുമ്പ് പഞ്ചായത്തിലാണ് ഉൾപ്പെടുന്നത്. കൊടുമ്പ് പഞ്ചായത്തിന്റെ ഗ്രീൻ ഹരിത നഗരം ഹരിതമിത്രം പദ്ധതിയുടെ ഭാഗമായി ഒട്ടിച്ച പോസ്റ്ററാണിത്. അതിൻ്റെ സ്കാ ക്യു ആർ കോഡും മറ്റുമാണ് ഇട്ടിരിക്കുന്നത്. അഞ്ജലിയും ശിവനും ഇവിടെ ഇല്ല, പക്ഷേ അവർക്ക് വോട്ടുണ്ട് എന്നാണ് അവരുടെ അമ്മ പറയുന്നത്. അതായത് കണ്ണാടി പഞ്ചായത്ത്, കൊടുമ്പ് പഞ്ചായത്ത് മലമ്പുഴ മണ്ഡലത്തിലാണ്. അതേസമയം അവർക്ക് വോട്ടുമുണ്ട് എന്നാണ് പറയുന്നത്.
സാനിയോ മനോമി ആ വീട്ടിൽ പോയി അന്വേഷിച്ചു. ശിവന്റെ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ ശിവന്റെ ഭാര്യയും ശിവന്റെ കുടുംബവും താമസിക്കുന്നത് ഈ കൊടുമ്പ് പഞ്ചായത്തിലെ വീട്ടിലാണ്. ഉപ്പുംപാടം ശിവന്റെ ഭാര്യ അഞ്ജലിയുടെ വീട്ടിലാണ് നമ്മളുടെ പ്രതിനിധി സാനിയോ മനോമി നിന്നത്. സാനിയോ മനോമി നേരിട്ട് നമുക്കൊപ്പം ചേരുന്നുണ്ട് ഇപ്പോൾ ലൈവായി. സാനിയോ മനോമി, ഇവിടെ നേരത്തെ ഇപ്പോൾ സാനിയോ മനോമി പോയിരിക്കുന്ന ഉപ്പുംപാടത്തെ ശിവന്റെ ഭാര്യയുടെ വീട്ടിൽ പോയപ്പോൾ ഈ ശിവന്റെ ഭാര്യ താമസിക്കുന്നത് ആ വീട്ടിലാണ് എന്ന് ബോധ്യപ്പെട്ടുവല്ലോ അല്ലേ സാനിയോ?
അതെ, ബോധ്യപ്പെട്ടു. അതായത് കൊടുമ്പ് പഞ്ചായത്തിലാണ് ഉപ്പുംപാടം എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. അവിടെയാണ് അവരുടെ വീട്. ഈ അഞ്ജലി പ്രസാദും ശിവനല്ല, ഭർത്താവ് സജിനാണെന്ന് അവർ തിരുത്തി പറഞ്ഞിരുന്നു. അത് പിന്നീടാണ് തിരുത്തി കിട്ടിയത്. ഭർത്താവ് സജിനും ഒക്കെയും ജോലിക്ക് പോയിരിക്കുകയാണ്. അവരുടെ അമ്മയും അവരുടെ കുഞ്ഞുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അവരുടെ സ്വകാര്യത മാനിച്ച് നമുക്ക് അവരുടെ ദൃശ്യങ്ങൾ മാസ്ക് ചെയ്തേ കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും കുഞ്ഞും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ട് എന്നാണ്. അതായത് കൊടുമ്പ് പഞ്ചായത്തിന്റെ രേഖകൾ നമ്മൾ ആ വീട്ടിൽ കണ്ടു. വീട്ടിൽ കൊടുമ്പ് പഞ്ചായത്ത് എന്നാണ് ഒട്ടിച്ചിരിക്കുന്നത്. കൊടുമ്പ് പഞ്ചായത്ത് മലമ്പുഴ മണ്ഡലത്തിലാണ് വരിക. അതായത് ഇരുന്നൂറ്റി എട്ടാം ബൂത്തിലെ ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടാം വോട്ടറാണ് കൊടുമ്പ് പഞ്ചായത്തിലെ ഈ അഞ്ജലി പ്രസാദ്. അതേസമയം ഇവർക്ക് palakkad മണ്ഡലത്തിൽ പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം വോട്ട് ചേർത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ അന്വേഷണത്തിൽ. ആ രേഖകളും അവിടെ ഉണ്ട്. അത് കാണിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതായത് നമുക്കിങ്ങനെ തന്നെ പറയാം സാനിയോ മനോമി, palakkad കൊടുമ്പ് പഞ്ചായത്തിൽ, ക്ഷമിക്കണം, മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് പഞ്ചായത്തിലുള്ള അഞ്ജലിയുടെ വോട്ടർ പട്ടിക പുതുതായിട്ട് ചേർത്തിരിക്കുന്നത് palakkad മണ്ഡലത്തിലാണ്.
നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ബൂത്തിൽ, അതായത് palakkad മണ്ഡലത്തിലെ നൂറ്റി എഴുപത്തി
ഇനി ചോദ്യം ഇതാണ് സാനിയോ, ഈ palakkad മണ്ഡലത്തിൽ ഇപ്പോൾ അഞ്ജലി എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടോ?
ഒന്ന് പറയൂ അവരോട്.
ഇല്ല, അഞ്ജലി palakkad മണ്ഡലത്തിൽ എവിടെയും താമസിക്കുന്നില്ല. ഈ ഒരു മണ്ഡലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ palakkad ഉം മലമ്പുഴയും ഒരു റോഡിന് അപ്പുറവും ഇപ്പുറവുമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ റോഡിനപ്പുറമാണ്, അതായത് കൊടുമ്പ് പഞ്ചായത്തിലാണ് ഈ അഞ്ജലിയുടെ വീട് വരുന്നത്. പക്ഷേ കണ്ണാടി പഞ്ചായത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രേഖയുണ്ടാക്കി. ഇവരാണോ ആരാണ് രേഖയുണ്ടാക്കിയതെന്ന് നമുക്കറിയില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല. ആരോ രേഖയുണ്ടാക്കിയതിന് ശേഷം ഇവരെ കണ്ണാടി പഞ്ചായത്തിലെ വോട്ടറായി ചേർത്തിരിക്കുകയാണ്. കണ്ണാടി പഞ്ചായത്തിലെ നൂറ്റി എഴുപത്തി ഒൻപതാം ബൂത്തിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ടാം നമ്പർ വോട്ടറായി അഞ്ജലി പ്രസാദിനെ ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആരാണ് ചേർത്തതെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു, അവരെ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല. പക്ഷെ രണ്ട് I D identity card number, രണ്ട് വോട്ടർ പട്ടികയിലും രണ്ട് ഐഡന്റിറ്റി കാർഡ് നമ്പറാണ് കാണാനുള്ളത്. കൊടുമ്പ് പഞ്ചായത്തിലെ, അതായത് മലമ്പുഴ മണ്ഡലത്തിലെ ഐഡന്റിറ്റി കാർഡ് നമ്പർ അല്ല palakkad മണ്ഡലത്തിലെ ഐഡന്റിറ്റി കാർഡ് നമ്പർ ആയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇവർക്ക് രണ്ട് ഐഡന്റിറ്റി കാർഡ് നമ്പർ ആരുണ്ടാക്കി എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്.
സാനിയോ, അതായത് രണ്ട് നമ്പറുകളിലാണോ അതോ ഇവരുടെ രണ്ട് വോട്ടർ I D കാർഡുകളും ഒരു നമ്പറിലാണോ ഉള്ളത് സാനിയോ മനോമി?
അല്ല, അതാണ് അവിടെയാണ് രണ്ട് രണ്ട് I D card നമ്പറുകളും വേറെ വേറെയാണ്. അതായത് palakkad മണ്ഡലത്തിൽ നമ്മൾ ഈ പറയുന്ന ആളുടെ മുഖത്തിന് മേലെ ഒരു നമ്പർ എഴുതും, അതെല്ലാവർക്കും പരിചയമുണ്ടാവും. മുഖത്തിന് മേലെയായി വോട്ടർ I D number ഉണ്ടാവും. ആ വോട്ടർ I D number ഒന്നാണ് palakkad മണ്ഡലത്തിൽ ഒന്ന്. മറ്റൊരു നമ്പറാണ് മലമ്പുഴ മണ്ഡലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രണ്ട് മണ്ഡലത്തിലും രണ്ട് വോട്ടർ I ഡിയാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ രണ്ട് വോട്ടർ I D തന്നെയാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ആരാണ് ഉണ്ടാക്കിയത്, ആ രണ്ട് വോട്ടർ I D ആരാണ് നിർമ്മിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇവർക്ക് താമസി ഇപ്പോഴും താമസിക്കുന്നത് കൊടുമ്പ് പഞ്ചായത്തിലാണ്. ആദ്യം ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് കണ്ണാടി പഞ്ചായത്താണല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ വീണ്ടും വീട്ടിനുള്ളിൽ മേലെ ഒട്ടിച്ചിരിക്കുന്ന ആ പോസ്റ്റർ, അതായത് വീട്ടു നമ്പർ അടക്കം രേഖപ്പെടുത്തിയിരിക്കുന്ന പോസ്റ്റർ പരിശോധിച്ചപ്പോൾ അത് കൃത്യമായി കൊടുമ്പ് പഞ്ചായത്താണ്. അങ്ങനെയാണ് അവർ കൊടുമ്പ് പഞ്ചായത്തിലാണെന്ന് നമുക്ക് മനസ്സിലാവുകയും പിന്നീട് വീണ്ടും ചോദിച്ചപ്പോൾ ആ ഞങ്ങൾക്ക് വോട്ടുണ്ട്, കൊടുമ്പ് പഞ്ചായത്തിലാണ്, എങ്ങനെ വന്നു എന്നറിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നത്.
അതായത് സാനിയോ മനോമി, കൊടുമ്പ് പഞ്ചായത്തിൽ മലമ്പുഴ മണ്ഡലത്തിൽ വോട്ട് ചെയ്ത അഞ്ജലി ഈ പറയുന്ന palakkad മണ്ഡലത്തിലും ഇപ്പോൾ വോട്ട് ചെയ്യാൻ യോഗ്യയായിരിക്കുന്നു. അതേസമയം palakkad മണ്ഡലത്തിൽ അവർക്കൊരു മേൽവിലാസമില്ല. അപ്പോൾ രണ്ടാമത്തെ വോട്ടർ I ഡിയിൽ പറഞ്ഞിരിക്കുന്ന മേൽവിലാസം എവിടെയാണ്? അത് കണ്ണാടി പഞ്ചായത്തിലാണല്ലേ?
രണ്ടും അത് കണ്ണാടി പഞ്ചായത്ത് എന്ന് പറയുന്നത് പഞ്ചായത്ത് മേൽവിലാസം കൊടുക്കില്ല. പകരം ഇവർ കൊടുത്തിരിക്കുന്നത് ഉപ്പുംതറ എന്നുള്ളൊരു പേര് മാത്രമാണ്. വീട്ടു നമ്പറോ മറ്റോ രേഖപ്പെടുത്താതെ ഉപ്പുംതറ എന്ന് മാത്രം രേഖപ്പെടുത്തുന്നു. മറ്റ് മറ്റ് അഡ്രസ്സുകളൊന്നും ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ട് വോട്ടർ I ഡിയിലും ഉപ്പുംതറ എന്ന് മാത്രമാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഏത് പഞ്ചായത്താണെന്ന് പോലും ഒരു സാധാരണക്കാരന് കണ്ടുപിടിക്കുക പ്രയാസമാണ്. ഇത് കണ്ണാടി പഞ്ചായത്താണോ അല്ലെങ്കിൽ കൊടുമ്പ് പഞ്ചായത്താണോ ഒന്നും അതിൽ രേഖപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
അപ്പോ തന്ത്രപരമായിട്ടാണ് ആ പേര് ചേർത്തിരിക്കുന്നത്.
നമ്മൾ വീട്ടു നമ്പറാണ് രേഖപ്പെടുത്താറ്. അതിന് പകരം ഉപ്പുംതറ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ആ സ്ഥലത്തിന്റെ പേരോ ആ സ്ഥലത്തിന്റെ പേര് മാത്രം കൊടുക്കുന്നു. എന്നാൽ ഉപ്പുതറ എന്ന് പറയുന്ന ഈ സ്ഥലം palakkad മണ്ഡലത്തിലുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലമാണോ സാനിയോ? അതായത് ഏതെങ്കിലും തരത്തിൽ palakkad ഇന്റെയും മലമ്പുഴ മണ്ഡലത്തിന്റെയും അതിർത്തികൾ പങ്കിടുന്ന സ്ഥലമാണോ ഇത്?
അതെ അതെ അതാണ് അരുൺ ഞാൻ ആദ്യം പറഞ്ഞത്. അതായത് ഒരു റോഡ് നടുവിലൂടെ പോകുന്നു, അപ്പുറ ഭാഗത്ത് കൊടുമ്പ് പഞ്ചായത്ത്, ഇപ്പുറ ഭാഗത്ത് കണ്ണാടി പഞ്ചായത്ത്. കൊടുമ്പ് പഞ്ചായത്തിലും ഉപ്പുന്തറയുണ്ട്, കണ്ണാടി പഞ്ചായത്തിലും ഉപ്പുന്തറയുണ്ട്. അപ്പോൾ ഇത് ഈ രണ്ട് കാര്യങ്ങളും കൂടി അനുകൂലമാക്കുകയാണ് ചെയ്തത്. അതായത് രണ്ടിടത്തും ഉപ്പുന്തറയുണ്ട്, സ്വാഭാവികമായി സംഭവിക്കാം, റോഡിന്റെ അപ്പുറം ഇപ്പുറവും ഉപ്പുന്തറ എന്ന് പറയുമല്ലോ. പക്ഷെ റോഡ് അതിർത്തിയായി അപ്പുറം കൊടുമ്പ് പഞ്ചായത്താണ്, ഇവർ താമസിക്കുന്നത് കൊടുമ്പ് പഞ്ചായത്തിലാണ്.
അതെ, ഉപ്പുംപാടം എന്ന് പറയുന്ന സ്ഥലം, അതാണ് ആ സ്ഥലത്തിന്റെ പേര്. ഉപ്പുംപാടം എന്ന് പറയുന്ന സ്ഥലം കൊടുമ്പ് പഞ്ചായത്തിൽ, കൊടുമ്പ് പഞ്ചായത്തിലെ ഉപ്പുംപാടം എന്ന് പറയുന്ന സ്ഥലത്തെ ശിവന്റെ ഭാര്യ അഞ്ജലിക്ക് ഒരേ സമയം കൊടുമ്പ് പഞ്ചായത്തിലും അതേസമയം തന്നെ കൊടുമ്പ് പഞ്ചായത്തിന്റെ അതിർത്തിക്കപ്പുറം സജിന്റെ ഭാര്യ, ക്ഷമിക്കണം, സജിന്റെ ഭാര്യ അഞ്ജലിക്ക് കൊടുമ്പ് പഞ്ചായത്തിൽ മലമ്പുഴ മണ്ഡലത്തിലും വോട്ടുണ്ടാവുന്നു.
ഉപ്പുംപാടം ഉപ്പുംപാടം സോറി ഉപ്പുംപാടം ശിവന്റെ അല്ല, സജിന്റെ ഭാര്യയാണ്, സജിന്റെ ഭാര്യ.
ഇപ്പോൾ palakkad ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ palakkad മണ്ഡലത്തിൽ ഇതേ ഉപ്പുംപാടം വെച്ചുകൊണ്ട് ഇതേ അഞ്ജലിയുടെ പേരും രേഖപ്പെടുത്തി വരുന്നു. രണ്ടും രണ്ട് വോട്ടർ I D കാർഡുകളാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. നമ്മുടെ രാജ്യത്ത് ഒരാൾക്ക് രണ്ട് വോട്ടർ I D കാർഡുകൾ രണ്ട് വ്യത്യസ്ത നമ്പറുകളിൽ ഉണ്ടാവാൻ പാടില്ല. Number one. Number two, ഏതെങ്കിലും തരത്തിൽ ഒരു സ്ഥലത്തിന്റെ മേൽവിലാസം, പെർമനന്റ് മേൽവിലാസമില്ലാതെ ആ സ്ഥലത്തൊരു വോട്ടർ I D നിങ്ങൾക്ക് എടുക്കുക സാധ്യമല്ല. നമ്മളുടെ അന്വേഷണത്തിൽ അഞ്ജലി താമസിക്കുന്നത് മലമ്പുഴ മണ്ഡലത്തിൽ കൊടുമ്പ് പഞ്ചായത്തിലാണ്. ആ കൊടുമ്പ് പഞ്ചായത്തിലെ വോട്ടർ I ഡിയിലാണ് അവർ വോട്ട് ചെയ്യുക. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രേഖകൾ പ്രകാരം ഒരു വ്യാജ I D കാർഡായി, ആ വ്യാജ I D ആയി അവരുടെ പേര് ചേർക്കപ്പെട്ടിരിക്കുന്നു.
ഒന്ന് സൈഡായി കൊടുക്കുമോ?
അങ്ങനെയാണെങ്കിൽ അവർക്ക് palakkad മണ്ഡലത്തിലും വോട്ട് കിട്ടുന്ന അവസ്ഥയുണ്ടാവും. ഒരു റോഡിന്റെ അപ്പുറം ഒരു മണ്ഡലവും ഒരു റോ ആ റോഡിന്റെ ഇപ്പുറം മറ്റൊരു മണ്ഡലവും ആവുന്ന സാഹചര്യത്തിൽ ആ സാധ്യത കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വ്യാജ I D card നിർമ്മാണം നടന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അഞ്ജലി, നമുക്ക് സാനിയോ ഇങ്ങനെ ചുരുക്കാം. മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് പഞ്ചായത്തിലെ വോട്ടറായ അഞ്ജലിക്ക് അതേ സ്ഥലത്തിന്റെ പേര് വെച്ച് മേൽവിലാസമോ വീട്ടു നമ്പറോ ഇല്ലാതെ ഒരു വ്യാജ I D സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നു. ആ വ്യാജ I D ആ വ്യാജ I D ആണ് എന്ന് നമ്മളെ സ്ഥലത്ത് പോയി അന്വേഷിച്ചു. അങ്ങനെ ഈ റോഡിനപ്പുറത്ത് ഈ അഞ്ജലിക്കൊരു താമസ സ്ഥലം ഇല്ലെന്ന് വീട്ടിൽ തന്നെ അന്വേഷിച്ചപ്പോൾ നമുക്ക് ബോധ്യമാവുകയും ചെയ്തു, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ ബോധ്യമായി. അതായത് രണ്ട് I D കാർഡിന്റെയും രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റും നമ്മുടെ കയ്യിലുണ്ട്, ഇവരുടെ ഫോട്ടോയുമുണ്ട് അഞ്ജലി പ്രസാദിന്റെ. രണ്ട് ഫോട്ടോയുടെയും മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന I D card number രണ്ടും രണ്ടാണ്. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളിത് നേരിട്ട് പോയി അന്വേഷിക്കാമെന്ന് കരുതി അന്വേഷിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ അവരുടെ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയപ്പോൾ ഇത് കൊടുമ്പ് പഞ്ചായത്താണല്ലോ നിങ്ങളുടെ വീടിരിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചപ്പോൾ ആ കൊടുമ്പ് പഞ്ചായത്തിൽ ഞങ്ങൾക്ക് വോട്ടുണ്ട് എന്നാണ് അവർ വളരെ യാഥാർ യാദൃശ്ചികമായി അങ്ങ് പറയുകയാണ്. അതായത് കൊടുമ്പ് പഞ്ചായത്ത് palakkad മണ്ഡലത്തിലല്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ ഇവരെല്ലാവരും കരുതി വെച്ചിരിക്കുന്നത് തങ്ങൾക്ക് വോട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ palakkad മണ്ഡലത്തിൽ ചെയ്യാമല്ലോ എന്നാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ആരോ ചേർത്ത വോട്ടാണെന്നാണ് അവരും മനസ്സിലാക്കിയിരിക്കുന്നത്. ആര് ചേർത്തു, ആരാണ് ഇത്തരത്തിൽ വ്യാജമായി ഈ രണ്ട് I D കാർഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് വോട്ട് ചേർത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരേണ്ടത്. നമ്മൾ ഒരു തരത്തിലും അഞ്ജലി പ്രസാദിനെയോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെയോ അല്ല കുറ്റം പറയുന്നത്.
ആ, അവരിത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഒരു പക്ഷേ. പക്ഷെ നമ്മൾ പോയി വ- പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു കൃത്രിമം നടന്നു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നത്. അവർ വോട്ടുണ്ടല്ലോ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് കണ്ണാടി പഞ്ചായത്തിൽ വോട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ കണ്ണാടി പഞ്ചായത്തിലല്ല അവർ താമസം, കൊടുമ്പ് പഞ്ചായത്തിലാണ് അവരുടെ വീടിരിക്കുന്നത്. വർഷങ്ങളായി കൊടുമ്പ് പഞ്ചായത്തിലാണ് താമസം.
ഇതാണ് ഒരു കേസ്. സാനിയോ മനോമി റിപ്പോർട്ട് ചെയ്ത കേസാണ്. സാനിയോ തുടരണം.